കിയ സോനറ്റിനും കിയ സെൽറ്റോസിനും പിന്നാലെ ഈ അടുത്താണ് കൊറിയൻ കാർ നിർമ്മാതാക്കളായ കിയ ഏറ്റവും പുതിയ എസ്യുവി ആയി കിയ സിറോസ് അവതരിപ്പിച്ചത്. സബ് 4 മീറ്റർ എസ്യുവികൾക്ക് പ്രീമിയം ബദലായാണ് സിറോസ് വാഗ്ദാനം ചെയ്യുന്നത്. കാർ നിർമ്മാതാവിന്റെ രണ്ട് ജനപ്രിയ എസ്യുവികളിലും നൽകാത്ത ചില കിടിലൻ സവിശേഷതകളുമായാണ് സിറോസ് വരുന്നത്. കിയയുടെ ഇന്ത്യൻ എസ്യുവി ലൈനപ്പിലെ സിറോസിന് മാത്രമുള്ള ഫീച്ചറുകളിൽ ചിലത് നോക്കാം. ക്രമീകരിക്കാവുന്നതും വായുസഞ്ചാരമുള്ളതുമായ പിൻ സീറ്റുകളാണ് എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ. പിൻഭാഗത്തെ വെന്റിലേറ്റഡ് സീറ്റുകൾ ലഭിക്കുന്ന സബ് 4 മീറ്റർ സെഗ്മെന്റിലെ ഒരേയൊരു മോഡൽ മാത്രമല്ല കിയ സിറോസ്. പൂർണ്ണമായും ക്രമീകരിക്കാവുന്ന പിൻ സീറ്റുകൾ വാഗ്ദാനം ചെയ്യുന്ന ഒരേയൊരു കാർ കൂടിയാണിത്. മിഡ് സ്പെക് HTK plus വേരിയന്റിൽ പിൻ സീറ്റ് റീക്ലൈനിങ് സ്ലൈഡിംഗ് ഫംഗ്ഷൻ വാഗ്ദാനം ചെയ്യുമ്പോൾ ഉയർന്ന സ്പെക് HTX plus വേരിയന്റിൽ പിൻ സീറ്റ് വെന്റിലേഷൻ ഫീച്ചറാണ് നൽകിയിരിക്കുന്നത്. വലിയ ഡിസ്പ്ലേകളാണ് മറ്റൊരു ഫീച്ചർ. കിയ സോനറ്റും കിയ സെൽറ്റോസും ഡ്യുവൽ 10.25 ഇഞ്ച് ഡിസ്പ്ലേകളുമായാണ് വരുന്നത്. എന്നാൽ കിയ സിറോസ് ഒരു പടി കൂടി മുന്നോട്ട് പോയിരിക്കുകയാണ്. വലിയ 12.3 ഇഞ്ച് ടച്ച് സ്ക്രീനും ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേയുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. എൻട്രി ലെവൽ HTK വേരിയന്റിൽ 12.3 ഇഞ്ച് ടച്ച് സ്ക്രീൻ ലഭ്യമാണ്. അതേസമയം ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേ ഉയർന്ന സ്പെക് HTX plus വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 5 ഇഞ്ച് ഡിജിറ്റൽ AC control പാനലാണ് അടുത്തത്. മറ്റ് രണ്ട് കിയ എസ്യുവികളിൽ ലഭ്യമല്ലാത്ത AC കൺട്രോളുകൾക്കായുള്ള 5 ഇഞ്ച് ടച്ച് അധിഷ്ഠിത ഡിജിറ്റൽ ഡിസ്പ്ലേയും സിറോസിന്റെ സവിശേഷതയാണ്. AC അഡ്ജസ്റ്റ്മെന്റുകൾക്കായി ഫിസിക്കൽ ബട്ടണുകൾ നൽകുമ്പോൾ ഈ ഡിസ്പ്ലേ ഇന്റീരിയറിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. ടച്ച് സ്ക്രീനിനും ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേക്കും ഇടയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഫീച്ചർ HTX plus വേരിയന്റിൽ നിന്ന് ലഭ്യമാണ്. അടുത്തത് സൈഡ് പാർക്കിംഗ് സെൻസറുകളാണ്. സോനറ്റിലും സെൽറ്റോസിലും കാണുന്നത് പോലെ സബ് കോമ്പാക്ട്, കോമ്പാക്ട് സെഗ്മെന്റുകളിലെ മിക്ക എസ്യുവികളിലും ഫ്രണ്ട്, റിയർ പാർക്കിംഗ് സെൻസറുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. എന്നിരുന്നാലും ഇരുവശത്തും രണ്ട് പാർക്കിംഗ് സെൻസറുകൾ ചേർത്തുകൊണ്ട് സിറോസ് ഒരു പടി കൂടി മുന്നിലാണ് നിൽക്കുന്നത്. ഈ സൈഡ് പാർക്കിംഗ് സെൻസറുകൾ ടോപ്പ് സ്പെക് HTX plus optional വേരിയന്റിൽ മാത്രമേ ലഭ്യമാകൂ. 64 colour ambient lighting. Kia സോനറ്റും കിയ സെൽറ്റോസും ആംബിയന്റ് ലൈറ്റിംഗുമായി എത്തുമ്പോൾ സിറോസിൽ 64 കളർ ആംബിയന്റ് ലൈറ്റിംഗ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മിഡ് സ്പെക് HTX plus വേരിയന്റിൽ ഈ ഫീച്ചർ ലഭ്യമാണ്. അടുത്തത് ബോണസ് ഫ്ലഷ് ഡോർ ഹാൻഡിലുകളാണ്. കിയ സിറോസിന്റെ മറ്റൊരു പ്രീമിയം സവിശേഷത ഫ്ലഷ് ഡോർ ഹാൻഡിലുകളാണ്. ഇത് എസ്യുവിക്ക് കൂടുതൽ ഉയർന്ന ഫീൽ നൽകുന്നു. ഇതിന് വിപരീതമായി കിയ സോനറ്റിനും സെൽറ്റോസിനും കൂടുതൽ പരമ്പരാഗത ഡോർ ഹാൻഡിലുകളാണ് ഉള്ളത്. കിയ സിറോസിന് 9.70 ലക്ഷം മുതൽ 16.50 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയാണ് പ്രതീക്ഷിക്കുന്നത്. സോനറ്റിന്റെ വില 8 ലക്ഷം മുതൽ 15.77 ലക്ഷം രൂപ വരെയും സെൽറ്റോസിന് 10.90 ലക്ഷം മുതൽ 20.45 ലക്ഷം രൂപ വരെയുമാണ്. ഇതെല്ലാം എക്സ്ഷോറൂം വിലകളാണ്. Hyundai Creta, Maruti grand Vitara, Honda Elevate തുടങ്ങിയ കോമ്പാക്ട് എസ്യുവികൾക്ക് താങ്ങാനാവുന്ന ബദലായി കിയ സിറോസ് പ്രവർത്തിക്കും. അതേസമയം മാരുതി ബ്രെസ, ടാറ്റ നെക്സോൺ, മഹീന്ദ്ര XUV 3XO തുടങ്ങിയ സബ് കോമ്പാക്ട് എസ്യുവികളോടായിരിക്കും ഇത് മത്സരിക്കുക.